കുമരകത്തുള്ള കോക്കനട്ട് ലഗൂൺ എന്ന് പറയുന്നൊരു റിസോർട്ടാണ്. ഇവിടെ വെച്ചൂർ പശുക്കളെ സംരക്ഷിക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഹൗസ്, താമസ സൗകര്യങ്ങൾ, ബാക്കി ഉള്ള എല്ലാ ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. വിദേശികളും സ്വദേശികളുമായി ധാരാളം പേരിവിടെ വന്ന് തങ്ങുന്നുണ്ട്. വളരെ മനോഹരമായൊരു പ്രകൃതിയും കാലാവസ്ഥയും എല്ലാം വളരെ ഭംഗിയുള്ളതാണ്. Okay, thank you.
ഒരാൾ ബേർഡ് വാച്ചിങ്. ഞാൻ ശരിക്കും MSc ബോട്ടണിയാണ്. ഞാൻ എന്നിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല ഇവിടെ. പക്ഷെ അതുകൊണ്ട് ജനറലി ഇങ്ങനെ പിന്നെ അറിയാൻ മാത്രം. പിന്നെ നമുക്ക് ഞാൻ പണ്ട് ഈച്ചയുണ്ട് അവിടെ.
ആ നല്ല ഈച്ചയുണ്ടല്ലോ.
പിന്നെ ഹോർട്ടസ് മലബാറിക്കസ് എന്ന് പറഞ്ഞൊരു ബൊട്ടാണിക് ഗാർഡൻ ഇപ്പോൾ കമ്മീഷൻ ചെയ്തു ഇവിടെ ചെറുതുരുത്തിയിൽ. അവിടെ വർക്ക് ചെയ്ത് കോവിഡ് ടൈമിൽ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെന്തിന്റെ നോക്കിയതല്ലേ ഈ.
ചെറുതുരുത്തി.